അന്തരിച്ച മുൻ മുഖ്യമന്ത്രിയും CPM-ന്റെ മുതിർന്ന നേതാവുമായ വി എസ് അച്ചുദാനന്ദനുമായിട്ടുള്ള ബന്ധത്തിന്റെ ഓർമ്മകളും അനുഭവങ്ങളും പങ്കുവെച്ച് IAS ഉദ്യോഗസ്ഥനായിരുന്ന K Suresh Kumar. Lottery director ആയിരിക്കെ തന്നെ അന്യസംസ്ഥാന ലോട്ടറികൾക്കും ഓൺലൈൻ ലോട്ടറികൾക്കുമെതിരെയുള്ള നിയമയുദ്ധത്തിനിടയിലായിരുന്നു അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന വി എസ് അച്യുതാനന്ദനുമായി താൻ പരിചയപ്പെട്ടതെന്നും അതിന് തനിക്ക് അവസരമുണ്ടായതെന്നും സുരേഷ് കുമാർ പറയുന്നു. വി എസിന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന KM Shah Jahan lottery കേസുകളുടെ രേഖകൾ ആവശ്യപ്പെട്ടുകൊണ്ട് ലോട്ടറി ഡയറക്ടറേറ്റിൽ എത്തുകയും പിന്നീട് അദ്ദേഹത്തിലെ, അതായത് വി എസ് അച്യുതാനന്ദന് ചില സംശയങ്ങളുണ്ട് എന്ന് പറയുകയും ചെയ്തതിലൂടെ തന്നെയാണ് ആദ്യ കൂടിക്കാഴ്ചയ്ക്ക് വഴിയൊരുങ്ങുന്നതും. അതുപോലെ കന്റോൺമെന്റ് ഹൗസിൽ വി എസുമായുള്ള 1.5 മണിക്കൂറിലധികം നീണ്ട ആദ്യ കൂടിക്കാഴ്ചയിൽ ലോട്ടറിയിലെ അഴിമതിയെക്കുറിച്ച് ഒരു വാക്കുപോലും വി എസ് എന്നോട് ചോദിച്ചില്ല എന്നതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം. മറിച്ച് അദ്ദേഹത്തിന് അറിയേണ്ടതിരുന്നത് മറ്റൊരു കാര്യമായിരുന്നു, എങ്ങനെയാണ് ഒരു സാധാരണക്കാരൻ ലോട്ടറി അടിമയായി മാറുന്നത് എന്നതാണ്. സുരേഷ് കുമാർ പങ്കുവച്ച കുറിപ്പിലൂടെ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയായിരുന്നു. സാന്റിയാഗോ മാർട്ടിൻ ഉൾപ്പെടെയുള്ള ലോട്ടറി മാഫിയ നിയമവിരുദ്ധമായി സ്വന്തം ലോട്ടറി ടിക്കറ്റുകൾ പ്രിന്റ് ചെയ്ത് കേരളത്തിലുടനീളം വിൽക്കുകയും പലതരം കൃത്രിമത്വങ്ങളിലൂടെ തന്നെ കേരളീയക്കാരെ കബളിപ്പിച്ചു വരികയായിരുന്നു. 2 വർഷം കൊണ്ട് 16,000 കോടി രൂപയുടെ വിൽപ്പന നികുതിയാണ് അവർ വെട്ടിച്ചിരിക്കുന്നത്. ഇവർക്കെതിരെ ലോട്ടറി ഡയറക്ടർ എന്ന നിലയിൽ ഞാനെടുത്ത നിലപാടുകളെ ചോദ്യം ചെയ്തുകൊണ്ട് അവർ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ഈ അവസരത്തിലാണ് വി എസിന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന KM Shah Jahan lottery കേസുകളുടെ രേഖകൾ ആവശ്യപ്പെട്ടുകൊണ്ട് ലോട്ടറി ഡയറക്ടറേറ്റിലെത്തുന്നത്. പ്രതിപക്ഷ നേതാവ് രേഖാമൂലം ആവശ്യപ്പെട്ടപ്പോൾ രേഖകൾ കൊടുത്തു. എന്നാൽ 2 ദിവസം കഴിഞ്ഞപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് വി എസിന് ചില സംശയങ്ങളുണ്ടെന്നും അവ ദൂരീകരിക്കാൻ കന്റോൺമെന്റ് ഹൗസിൽ വന്ന് പ്രതിപക്ഷ നേതാവിനെ നേരിട്ട് കാണാമോ എന്ന് ഷാജഹാൻ ചോദിക്കുകയും ചെയ്തു. പൊതുവെ രാഷ്ട്രീയക്കാരിൽ നിന്ന് കഴിയുന്നത്ര അകലം പാലിക്കുകയായിരുന്നു എൻ്റെ രീതി. എങ്കിലും വി എസ് എന്ന പ്രതിഭാസത്തെ നേരിട്ട് കാണാനുള്ള ഈ അവസരം നഷ്ടപ്പെടുത്തേണ്ട എന്ന് കരുതിക്കൊണ്ട് ഞാൻ ആ കൂടിക്കാഴ്ചയ്ക്ക് സമ്മതിക്കുകയും ചെയ്തു. അഴിമതിക്കെതിരെയുള്ള വി എസിന്റെ പല യുദ്ധങ്ങളെക്കുറിച്ചും പത്രങ്ങളിൽ വന്നിരിക്കുന്ന വാർത്തകൾ ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് R Balakrishna Pillai, TM Jacob എന്നിവർക്കെതിരെയുള്ള lottery കഥയിലെ അഴിമതി ആംഗിളായിരിക്കും വി എസിന് അറിയേണ്ടത് എന്നതാണ് ഞാൻ കരുതിയത്. എന്നാൽ അങ്ങനെ ആയിരുന്നില്ല. അങ്ങനെ കരുതാൻ ഒരു കാരണമുണ്ടായിരുന്നു. ലോട്ടറി യുദ്ധം ആരംഭിച്ചപ്പോൾ ധനകാര്യ മന്ത്രിയായിരുന്ന ശങ്കരനാരായണൻ ആദ്യമൊക്കെ തന്നെ ഞങ്ങൾക്കൊപ്പം തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ വളരെ പെട്ടെന്ന് അദ്ദേഹത്തിന്റെ നിലപാടിൽ അവിടെ കലർപ്പുണ്ടാവുകയായിരുന്നു. ഒരിക്കൽ എന്ന ഔദ്യോഗിക മന്ത്രി മന്ദിരമായ റോസ് ഹൗസിലേക്ക് അദ്ദേഹം വിളിച്ചു വരുത്തി. അവിടെ വെച്ച് അദ്ദേഹത്തിന്റെ ആത്മാർത്ഥ സുഹൃത്തായ സാന്റിയാഗോ മാർട്ടിനെ നേരിട്ട് പരിചയപ്പെടുത്തുകയുമുണ്ടായി. എന്തായാലും ശങ്കരനാരായണൻ ലോട്ടറി സംസ്ഥാനമായിരുന്ന അരുണാചൽ പ്രദേശിലേക്ക് ഗവർണറായി പോയതിനു പിന്നിൽ തന്നെ സാന്റിയാഗോ മാർട്ടിന്റെ ശ്രമങ്ങൾ ഉണ്ടായിരുന്നുവെന്ന കിംവദന്തികൾ ഞാൻ തള്ളിക്കളഞ്ഞില്ല. കന്റോൺമെന്റ് ഹൗസിൽ വി എസുമായുള്ള 1.5 മണിക്കൂറിലധികം നീണ്ട ആദ്യ കൂടിക്കാഴ്ചയിൽ ലോട്ടറിയിലെ അഴിമതിയെക്കുറിച്ച് ഒരു വാക്കുപോലും അദ്ദേഹം എന്നോട് ചോദിച്ചില്ല.
അതെന്നെ ഒരുപാട് അത്ഭുതപ്പെടുത്തി. മറിച്ച് അദ്ദേഹത്തിന് അറിയേണ്ടിയിരുന്നത് മറ്റൊരു കാര്യമായിരുന്നു. എങ്ങനെയാണ് ഒരു സാധാരണക്കാരൻ ലോട്ടറിയിൽ അടിമയായി മാറുന്നത്? 6 മാസങ്ങൾക്കുള്ളിൽ 125 ആത്മഹത്യകളാണ് അന്ന് കേരളത്തിൽ ലോട്ടറിയുമായി ബന്ധപ്പെട്ടുണ്ടായത്. ആത്മഹത്യ ചെയ്തവരിൽ നല്ലൊരു ശതമാനവും ചുമട്ടുതൊഴിലാളികളും ഓട്ടോറിക്ഷ ഡ്രൈവർമാരുമായിരുന്നു. ഇവർക്കെങ്ങനെയാണ് കടക്കെണിയിൽപ്പെട്ട് ആത്മഹത്യയിലേക്ക് നീങ്ങുന്നത് എന്നതായിരുന്നു വി എസിന് അറിയേണ്ട കാര്യം. News desk Karma News.